അവിടുത്തെ എം എൽ എ ആയ ശ്രീ വിജിൻ അദ്ദേഹം ഈ രീതിയിലൊന്നും തന്നെ പ്രതികരിക്കേണ്ടത് ആവശ്യം അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും സുരേഷ് ഗോപി സ്റ്റൈലിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വേണ്ട എന്ന രീതിയിലുള്ള ഒരു കൃത്യമായ സന്ദേശമാണ് അദ്ദേഹം അവിടെ പറയുന്നത്. എന്തുകൊണ്ടാണ് ശ്രീ പിണറായി വിജയന്റെ പോലീസിനെ ഇങ്ങനെ ഇകഴ്ത്തി കാണിക്കാനായിട്ട് ഒരു ഭരണപക്ഷ എം എൽ എ തന്നെ തയ്യാറാകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. തൻ്റെ പേര് കൂടുതലായിട്ട് ആൾക്കാർ അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ശ്രീ വിജിനോടുള്ള ഒരു നിർദ്ദേശം, താങ്കൾ ദയവ് ചെയ്ത് ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുക. അതല്ല എങ്കിലുള്ള പ്രശ്നം, പാർട്ടി സമ്മേളനങ്ങളിലല്ലാതെ മറ്റേതെങ്കിലും ഒരു പൊതുസ്ഥലത്ത് ശ്രീ വിജിൻ ഇനി എത്തുന്ന സമയത്ത് ആൾക്കാർ ഒരുപക്ഷെ പറയും, ദാ അന്ന് കളക്ടറേറ്റ് മാർച്ചിനിടെ പോലീസിനോട് പേര് ചോദിച്ചതിൻ്റെ പേരിൽ തട്ടിക്കയറിയ ആൾ പോകുന്നു എന്ന് പറയും.
നമസ്കാരം. കളക്ട്രേറ്റ് മാർച്ചിനിടെ കണ്ണൂരിൽ എസ് ഐയോട് Kalliasseri M L A M Vijin കയർത്തത് എല്ലാവരും കണ്ടു കാണും. സിവിൽ സ്റ്റേഷനിൽ നഴ്സുമാരുടെ സംഘടനയുടെ സമരത്തിനിടെയായിരുന്നു ഈ നാടകീയ സംഭവങ്ങൾ എത്രയും. സിവിൽ സ്റ്റേഷൻ വളപ്പിൽ സമരം ചെയ്തവർക്കെതിരെ കേസെടുക്കുമെന്ന ടൗൺ എസ് ഐ പറഞ്ഞതിനെ തുടർന്നായിരുന്നു വാക്കേറ്റം. പിണറായി വിജയന്റെ പോലീസിന് നാണക്കേട് ഉണ്ടാക്കരുതെന്നും സുരേഷ് ഗോപി കളിക്കരുതെന്നും പറഞ്ഞായിരുന്നു എസ് ഐക്ക് നേരെ എം എൽ എ കയർത്ത് സംസാരിച്ചത്. കളക്ട്രേറ്റ് മാർച്ചിനിടെ എം വിജിനും പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിൽ രൂക്ഷമായ വാക്കേറ്റമാണ് അരങ്ങേറിയത്. കേസെടുക്കുന്നതിന്റെ ഭാഗമായി എം എൽ എയുടെ പേര് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ചോദിച്ചതാണ് എം എൽ എയെ പ്രകോപിപ്പിച്ചത്. പേര് ചോദിക്കേണ്ടിടത്ത് പേര് ചോദിക്കുമെന്ന് പറഞ്ഞ് സഹപ്രവർത്തകയെ പിന്തുണച്ചുകൊണ്ട് എസ് ഐ രംഗത്തെത്തിയതോടെയാണ് എം എൽ എ കൂടുതൽ രോഷാകുലനായത്. Kerala Government Nurses Association Kannur കളക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചിനിടെയായിരുന്നു സംഭവം. കേസെടുക്കുന്നതിന്റെ ഭാഗമായി സമരക്കാർ പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് എസ് ഐ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയോട് പേര് വിവരങ്ങൾ എഴുതിയെടുക്കാൻ പറഞ്ഞു. വനിതാ പോലീസ് ഉദ്യോഗസ്ഥ എം എൽ എയും പേര് ചോദിച്ചതോടെ M Vijin M L A പ്രകോപിതനാവുകയായിരുന്നു. എന്തായാലും ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെയും എം എൽ എമാരുടെ പേര് ഓർത്തിരിക്കുക എന്നത് ആർക്കും സാധ്യമായ സംഭവമല്ല എന്ന് എം എൽ എയെ ഓർമ്മിപ്പിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീജിത്ത് പണിക്കർ. പണിക്കരെ പിന്നെ അറിയാലോ, കൊടുക്കുമ്പോ നല്ല വൃത്തിക്ക് കൊടുക്കും. ആ പറയുന്നതിൽ രാഷ്ട്രീയം കലർത്താറുമില്ല. പക്ഷേ അന്തംസിന് അങ്ങനെയല്ല, പണിക്കർ സംഘിയാണ്. എന്തായാലും പണിക്കർ പറയുന്നത് ഇങ്ങനെയാണ്, എം എൽ എയുടെ പേരൊക്കെ ഓർത്തിരിക്കണമെങ്കിൽ അതിങ്ങനെ ക്ഷോഭിച്ച് പ്രശ്നമുണ്ടാക്കിയിട്ടല്ല, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കൂ. അങ്ങനെയുള്ള എം എൽ എമാരുടെ പേര് ജനം പെട്ടെന്ന് നോട്ടീസ് ചെയ്യുകയും ഓർത്തു വയ്ക്കുകയും ഒക്കെ ചെയ്യും. എന്തായാലും പണിക്കരുടെ ആ നല്ല വൃത്തിക്കുള്ള കൊടുക്കൽ ഒന്ന് കേട്ടുകളയാം.
അവിടുത്തെ എം എൽ എ ആയ ശ്രീ വിജിൻ അദ്ദേഹം ഈ രീതിയിലൊന്നും തന്നെ പ്രതികരിക്കേണ്ടത് ആവശ്യം അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും സുരേഷ് ഗോപി സ്റ്റൈലിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വേണ്ട എന്ന രീതിയിലുള്ള ഒരു കൃത്യമായ സന്ദേശമാണ് അദ്ദേഹം അവിടെ പറയുന്നത്. എന്തുകൊണ്ടാണ് ശ്രീ പിണറായി വിജയന്റെ പോലീസിനെ ഇങ്ങനെ ഇകഴ്ത്തി കാണിക്കാനായിട്ട് ഒരു ഭരണപക്ഷ എം എൽ എ തന്നെ തയ്യാറാകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. തൻ്റെ പേര് കൂടുതലായിട്ട് ആൾക്കാർ അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ശ്രീ വിജിനോടുള്ള ഒരു നിർദ്ദേശം, താങ്കൾ ദയവ് ചെയ്ത് ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുക. അതല്ല എങ്കിലുള്ള പ്രശ്നം, പാർട്ടി സമ്മേളനങ്ങളിലല്ലാതെ മറ്റേതെങ്കിലും ഒരു പൊതുസ്ഥലത്ത് ശ്രീ വിജിൻ ഇനി എത്തുന്ന സമയത്ത് ആൾക്കാർ ഒരുപക്ഷെ പറയും, ദാ അന്ന് കളക്ടറേറ്റ് മാർച്ചിനിടെ പോലീസിനോട് പേര് ചോദിച്ചതിൻ്റെ പേരിൽ തട്ടിക്കയറിയ ആൾ പോകുന്നു എന്ന് പറയും. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലെ ഒരു എം എൽ എയുടെ പേര് എല്ലാ പോലീസുകാരും അറിഞ്ഞിരിക്കണം എന്ന് പ്രത്യേകിച്ച് എന്തെങ്കിലും നിയമമൊന്നുമില്ല. നിയമം എം എൽ എ ഏതെങ്കിലും ഒരു പ്രത്യേക രീതിയിൽ കാണണം എന്നും പറയുന്നില്ല. ഇന്ന് കണ്ണൂർ കളക്ടറേറ്റിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് നടന്നു. ആ മാർച്ച് നയിച്ചത് Kalliasseri M L A Shri M Vijin എന്നൊരാളാണ്. ആ സമയത്താണ് പോലീസിൻ്റെ ഒരു ഇടപെടൽ അവിടെ ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു സമരം നടക്കുന്ന സമയത്ത് അതിൽ കേസെടുക്കാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്ന് തോന്നുന്ന സമയത്ത് പോലീസ് തീർച്ചയായിട്ടും അതിൽ ഇടപെടും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനോട് ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ വന്ന് പേര് ചോദിച്ചു. ആ പേര് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ കോപാകുലനായിട്ടാണ് പിന്നീട് പ്രതികരിക്കുന്നത് നമ്മൾ കാണുന്നത്. പല ചാനലുകളും ആ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതിൽ അദ്ദേഹം പലതവണ ആവർത്തിച്ച്, ഞാൻ ചുരുങ്ങിയത് മൂന്ന് തവണ ശ്രദ്ധിച്ചു, അദ്ദേഹം അദ്ദേഹത്തിനോട് പേര് ചോദിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം വളരെ രോഷത്തോടു കൂടി സംസാരിക്കുന്നുണ്ട്. ഒരു പ്രതിഷേധ പ്രകടനം നടക്കുമ്പോൾ അതിലുൾപ്പെട്ട ആൾക്കാർക്കെതിരെ കേസെടുക്കണമെങ്കിൽ സ്വാഭാവിക നടപടിയാണ് അവരോട് പേര് ചോദിക്കുക, വിലാസം ചോദിക്കുക തുടങ്ങിയ കാര്യങ്ങൾ. അത് ഒരു എം എൽ എ ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് എല്ലാവരും അറിഞ്ഞിരിക്കണം എന്ന് പ്രത്യേകിച്ച് നിർബന്ധമൊന്നുമില്ല. അവിടുത്തെ എം എൽ എ ആയ ശ്രീ വിജിൻ അദ്ദേഹം ഈ രീതിയിലൊന്നും തന്നെ പ്രതികരിക്കേണ്ടത് ആവശ്യം അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹം വളരെ മോശമായ രീതിയിലാണ് പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിച്ചത്. നിങ്ങളൊക്കെ എവിടുത്തെ പോലീസാണ്, നിങ്ങളെയൊക്കെ എവിടുന്നാണ് പോലീസിലെടുത്തത്, ഇത് പിണറായി വിജയൻ്റെ പോലീസാണ്, നിങ്ങളുടെ ഈ Suresh Gopi style show off ഒന്നും വേണ്ട തുടങ്ങിയ കുറേ കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കറിയാവുന്നതുപോലെ സുരേഷ് ഗോപിയെ സാധാരണ നമ്മളെല്ലാവരും തന്നെ പോലീസ് വേഷങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അതെല്ലാം തന്നെ വളരെ റൈറ്റിയസ് ആയിട്ടുള്ള നല്ല പോലീസ് ഓഫീസർമാരായിട്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ പിണറായി പോലീസിൽ വേണ്ട എന്നാണോ അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നെനിക്കറിയില്ല. എന്തായാലും സുരേഷ് ഗോപി സ്റ്റൈലിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വേണ്ട എന്ന രീതിയിലുള്ള ഒരു കൃത്യമായ സന്ദേശമാണ് അദ്ദേഹം അവിടെ പറയുന്നത്. തന്നെയല്ല, നിങ്ങളൊക്കെ എവിടുത്തെ പോലീസാണ്, നിങ്ങളെയൊക്കെ എവിടുന്നാണ് പോലീസിലേക്ക് എടുത്തത് എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഒരു പ്രതിച്ഛായയാണ് പിണറായി വിജയൻ്റെ പോലീസിന് ശ്രീ വിജിൻ നൽകുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ശ്രീ പിണറായി വിജയൻ്റെ പോലീസിനെ ഇങ്ങനെ ഇകഴ്ത്തി കാണിക്കാനായിട്ട് ഒരു ഭരണപക്ഷ എം എൽ എ തന്നെ തയ്യാറാകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയുള്ള പോലീസുകാരാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ പോലീസുകാരുടെ പേര് കളയുന്നത് എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. എന്നാൽ അത് അങ്ങനെയല്ല. വളരെ റൈറ്റിയസായിട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരല്ല ഒരു സമയത്തും ഒരു സർക്കാരിൻ്റെയും പേര് കളയുന്നത്. അത് മോശമാക്കുന്ന മറ്റ് ചില ഇടപെടലുകൾ നടത്തുമ്പോൾ, ചില രാഷ്ട്രീയ സ്വാധീനങ്ങൾക്കൊക്കെ വശംവദരായിക്കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തൊക്കെ തന്നെയാണ് നമ്മുടെ പോലീസ് മോശം പേര് ഏറ്റുവാങ്ങുന്നത്. പ്രതിഷേധ പ്രകടനത്തിനെത്തിയ ഒരു എം എൽ എയോട് പേര് ചോദിച്ചു എന്നത് വളരെ അക്ഷന്തവ്യമായിട്ടുള്ള ഒരു തെറ്റാണ് എന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും ഈ വിഷയത്തിൽ നിന്ന് പൊതുസമൂഹത്തിന് കിട്ടുന്ന ഒരു സന്ദേശം തെറ്റായ ഒരു സന്ദേശമാണ്. ഒരു എം എൽ എയോട് ആരും പേര് ചോദിക്കാൻ പാടില്ല എന്ന രീതിയിലത്തേക്കാണത് പറയുന്നത്, പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ, അതും ഒരു പ്രതിഷേധ പ്രകടനം നയിക്കുന്ന സമയത്ത്. എന്തായാലും പിണറായി വിജയൻ സർക്കാരിൻ്റെ പോലീസിന് പ്രത്യേക സർട്ടിഫിക്കറ്റൊക്കെ നൽകിയതിന് ശേഷം ശ്രീ വിജിൻ പിന്നീട് ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട്. ആ വിശദീകരണത്തിൽ അദ്ദേഹം പറയുന്നത് തൻ്റെ പേര് ചോദിച്ചതിലല്ല തനിക്ക് പ്രകോപനമുണ്ടായത്, നേരെ മറിച്ച് സമരത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ ഉപയോഗിച്ചിരുന്ന മൈക്ക് പോലീസ് ഉദ്യോഗസ്ഥർ തട്ടിയെടുത്തതിൻ്റെ പേരിലാണ് തനിക്ക് പ്രശ്നമുണ്ടായത് എന്നാണ്. എന്നാൽ ഈ സംഭവത്തിൻ്റെ ടി വി ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. അതിലേതെങ്കിലും ഭാഗത്ത് മൈക്ക് തട്ടിയെടുത്തതിനെക്കുറിച്ച് അദ്ദേഹം പരാമർശിക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല. തന്നെയുമല്ല, അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ പറഞ്ഞതുപോലെ ചുരുങ്ങിയത് മൂന്ന് തവണയെങ്കിലും തന്നോട് പേര് ചോദിച്ചു, അത് ഇവിടുത്തെ പോലീസാണ് എന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. എന്തായാലും പിണറായി വിജയൻ സർക്കാരിൻ്റെ പോലീസ് ഏതെങ്കിലും ഒരു എം എൽ എയുടെ ദാസ്യവൃത്തി ചെയ്യണമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഇനി ഒരാൾ പ്രശസ്തനാകുന്നത് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ടാണ്. ഇവിടെ നൂറ്റി നാൽപ്പത് എം എൽ എമാരുടെയും പേര് എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും പഠിച്ചിരിക്കണം എന്നൊന്നും നമുക്ക് നിർബന്ധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തൻ്റെ പേര് കൂടുതലായിട്ട് ആൾക്കാർ അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ശ്രീ വിജിനോടുള്ള ഒരു നിർദ്ദേശം, താങ്കൾ ദയവ് ചെയ്ത് ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുക, താങ്കളുടെ മണ്ഡലത്തിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരിക, കൂടുതലായിട്ടുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തുക, താങ്കളുടെ പേര് നല്ല രീതിയിൽ എല്ലാവരും കേൾക്കത്തക്ക രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുക. ഈ അടുത്ത കാലത്ത് വളരെ വലിയൊരു ട്രോൾ വന്നിരുന്നു. നമ്മുടെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി രാജി സമർപ്പിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു മന്ത്രി ഇവിടെ രണ്ടു കൊല്ലത്തിലധികമായിട്ടുണ്ടായിരുന്നു എന്നതിനെപ്പറ്റി ഇപ്പോഴാണ് അറിഞ്ഞത് എന്ന രീതിയിലുള്ള ഒരു ട്രോൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇടപെടലുകൾ ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ ഒരു മന്ത്രി അല്ലെങ്കിൽ ഒരു എം എൽ എ എന്ന നിലയ്ക്കുള്ള നമ്മുടെ ഇടപെടലുകൾ എല്ലാ ആൾക്കാരിലേക്കും എത്തുക. അതല്ല എങ്കിൽ പാർട്ടി സർക്കിളുകളിൽ മാത്രം അറിയപ്പെടുന്ന ഒരു പേരായിട്ട് നമ്മൾ ചുരുങ്ങിപ്പോകും എന്നുള്ളൊരു വസ്തുതയുണ്ട്. അതുകൊണ്ട് ശ്രീ വിജിൻ അദ്ദേഹം വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തുക, ഭരണ പരിഷ്കാരങ്ങൾ കൊണ്ടുവരിക, എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുക. പോലീസുകാർ അടുത്ത തവണ അദ്ദേഹത്തോട് പേര് ചോദിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതല്ല എങ്കിലുള്ള പ്രശ്നം, പാർട്ടി സമ്മേളനങ്ങളിലല്ലാതെ മറ്റേതെങ്കിലും ഒരു പൊതുസ്ഥലത്ത് ശ്രീ വിജിൻ ഇനി എത്തുന്ന സമയത്ത് ആൾക്കാർ ഒരുപക്ഷെ പറയും, ദാ അന്ന് കളക്ടറേറ്റ് മാർച്ചിനിടെ പോലീസിനോട് പേര് ചോദിച്ചതിൻ്റെ പേരിൽ തട്ടിക്കയറിയ ആൾ പോകുന്നു എന്ന് പറയും. അത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്, അത് നല്ല രീതിയിലുള്ള ഒരു പ്രശസ്തിയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എനിക്ക് ശ്രീ വിജിനോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തുക. ശ്രീ വിജിന് എല്ലാവിധ ആശംസകളും നേരുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ലാൽ സലാം.